SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
2024 മാർച്ച് മാസത്തിലെ താലൂക്ക് വികസന സമിതി യോഗം ശനിയാഴ്ച തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്നു. വികസന സമിതി പ്രതിനിധി ബാബു ടി എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ റോഡിന്റെ വശങ്ങളിൽ ബസ് സ്റ്റോപ്പുകളല്ലാതെയും നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് നഗരത്തിൽ ഗതാഗത കുരുക്കിന് കാരണമാകുന്നതിനാൽ എല്ലാ നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും അടിയന്തരമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് ശാശ്വത പരിഹാരം കാണുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് വാഴാനി ഡാമിന്റെ വനാതിർത്തിയിലുള്ള കുടുംബങ്ങൾക്ക് കുടിവെള്ളക്ഷാമം നേരിടുന്നതിനായി വികസന സമിതി മുമ്പാകെ ലഭ്യമായ പരാതി യോഗം ചർച്ച ചെയ്തു. വിഷയം പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് പരാതി thekkumkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറുന്നതിന് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് യോഗം നിർദ്ദേശം നൽകി. wadakkanchery നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ നിന്നും വിവിധ തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നതായും ഓട്ടോറിക്ഷകളിൽ യാത്രക്കാർ കാണുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കേണ്ട വാഹന നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മാറ്റ് ഉപയോഗിച്ച് മറച്ച് സർവീസ് നടത്തുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതി ഉയർന്നു. ഇത് സംബന്ധിച്ച് പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതിന് ജോയിന്റ് RTO police അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. കുണ്ടന്നൂർ ചുങ്കം പ്രദേശത്ത് PWD road tarring അപാകത മൂലം നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നിലവിലുള്ളതായും ഇത് പരിശോധിച്ച് അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് യോഗം നിർദ്ദേശം നൽകി. wadakkanchery കുന്നംകുളം റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ wadakkanchery മാരിയമ്മൻ കോവിലിന് സമീപത്തും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം നഷ്ടമാകുന്ന അവസ്ഥയുള്ളതായും ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കുവാൻ വാട്ടർ അതോറിറ്റി അധികൃതർക്ക് യോഗം നിർദ്ദേശം നൽകി. യോഗത്തിൽ തലപ്പള്ളി തഹസിൽദാർ MC Anupaman, Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal, deputy tahsildar A Ajith, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.